ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. നമ്മൾ ഓണം പ്രമാണിച്ച് നല്ല രാജ്കോട്ടിൻ്റെ നല്ല നല്ല കമ്മലുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡിസൈനും വെയിറ്റൊക്കെ കാണിച്ചു തരാം. വെയിറ്റ് ഒരു ആദ്യം തന്നെ കാണിക്കുന്നൊരു ആറ് ഗ്രാമിൻ്റെ ഒരു ജിമിക്കാണ്, നോക്കിക്കോട്ടാ. നല്ല അടിപൊളി ആറ് ഗ്രാമിന് നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കിട്ടാ. ഇത് നമുക്കൊരു അരപ്പവൻ്റെ ഒരു ഞാത്തി വരുന്നുണ്ട്. രാജ്കോട്ട് ഫുള്ള് രാജ്കോട്ടാണ് കേട്ടോ. രാജ്കോട്ടാകുമ്പോൾ റോഡിയം മിക്സിങ്ങിൽ നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് എത്തിയത് നമ്മുടെ ജി ജെ ഗോൾഡൻ ഡയമണ്ട്സിൽ. അപ്പോൾ സമയം കളയണ്ട, പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. അടുത്ത് നമുക്കൊരു മൂന്നര ഗ്രാം മൂന്നര ഗ്രാമിൻ്റെ ഒരു നോക്കിക്കോളൂ, നല്ലൊരു ബോൾ ടൈപ്പ് കമ്മലാണ്. മൂന്നര ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. ഇത് നമുക്ക് അടുത്തൊരു ഡ്രോപ്സ് വരുന്ന വെയിറ്റ് ഒരു രണ്ട് ഗ്രാം എഴുന്നൂറ് മില്ലി, രണ്ട് ഗ്രാം എഴുന്നൂറ് മില്ലിയിലൊരു ഡ്രോപ്സ് നോക്കിക്കോളൂ. നല്ല ഒക്കെ നല്ല ഭംഗിയുള്ള കമ്മലുകൾ എത്തിയാണ് ഈ പ്രാവശ്യം. പിന്നെ ഒരു മൂന്നര ഗ്രാം മൂന്നര ഗ്രാമിൻ്റെ ഒരു റിങ് ടൈപ്പ് നോക്കിക്കോളൂ കേട്ടോ. ഇത് നമുക്ക് ഏകദേശം ഒരു മൂന്നര ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പ്. പിന്നെ അടുത്ത് നമുക്ക് വെയിറ്റ് വരുന്നൊരു രണ്ടര ഗ്രാം, ലൈറ്റ് വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കമ്മലുകളാണ്. രണ്ടര ഗ്രാമിലുള്ള അത്യാവശ്യം നല്ല പോളിച്ചയിലാണ് നോക്കിക്കോളൂ. റോഡിയം എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മൾ റോഡിയം കട്ടിങ്ങിൽ രാജ്കോട്ട് വരുന്ന മോഡലാട്ടോ. അടുത്തൊരു മൂന്ന് ഗ്രാം എഴുന്നൂറ് മില്ലിയിൽ നോക്കിയൊരു സിലിണ്ടർ ടൈപ്പ് ഡ്രോപ്സ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള മോഡലാണ് ഇപ്പോൾ എത്തിക്കണത്. കാണാനൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത് നമുക്കൊരു ഡ്രോപ്സ് അടുത്ത് വരുന്ന വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് ഗ്രാം എഴുന്നൂറ് മില്ലി, ഏകദേശം രണ്ടര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന കമ്മലുകളാണ് എത്തിയത്. ഇതൊക്കെ ഡ്രോപ്സ് മോഡലാണ് ഞാൻ കാണിച്ചു തരണത്. സ്റ്റഡ് ഉണ്ട്, സ്റ്റഡ് കാണിച്ചു തരാം. ഒരു ബോൾ നോക്കി, ബോള് നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് എത്തിയത് കേട്ടോ ഫുള്ള്. പിന്നെ ബട്ടർഫ്ലൈ ഉണ്ട്, ബട്ടർഫ്ലൈ കാണിച്ചു തരാം നോക്കിയോളൂ. ബട്ടർഫ്ലൈ വെയിറ്റ് ഞാൻ എല്ലാം നോക്കുന്നു. ഏവറേജ് അറിയാലോ. അതായത് സ്റ്റഡ് കേട്ടോ, രാജ്കോട്ടിന്റെ സ്റ്റഡ്. അടുത്ത് നമുക്ക് വരുന്നത് നോക്കിക്കോളൂ, ഡ്രോപ്സ് നോക്കിക്കോളൂ, ഡ്രോപ്പ് സ്റ്റഡ് കാണിച്ചു തരാം കേട്ടോ. സ്റ്റഡ് സ്റ്റഡ് നമുക്കൊരു റൗണ്ട് ഷേപ്പിൽ വരുന്ന ഒരു വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ മൂന്നര ഗ്രാം, മൂന്നര ഗ്രാമിൻ്റെ ഒരു രാജ്കോട്ടിൻ്റെ റൗണ്ട് കേട്ടോ. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള കമ്മലാണ്. പിന്നെ അടുത്ത് നമുക്ക് സ്റ്റഡ് ഒരു രണ്ട് ഗ്രാമിൻ്റെ ഒരു സ്റ്റഡ് വരുന്നുണ്ട്, നോക്കിക്കോളൂ കേട്ടോ. ഇത് രണ്ട് ഗ്രാം സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്കൊരു മൂന്നര ഗ്രാമിൻ്റെ കാണിച്ചു തരാം. മൂന്നര ഗ്രാമിൻ്റെ ഒരു ഡ്രോപ്സ്. ഇപ്രാവശ്യം രാജ്കോട്ടിൻ്റെ നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് എത്തിയത് കേട്ടോ നമ്മുടെ ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ. അതുപോലെ ഒരു നാലര ഗ്രാമിൻ്റെ ഒരു സ്ക്വയർ ടൈപ്പ് കാണിച്ചു തരാം. ഇതാകുമ്പോൾ ഇത്തിരി പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാം കേട്ടോ. സ്ക്വയർ ടൈപ്പ് നാലര ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. പിന്നെ റിങ്ങിൻ്റെ ഒരു നല്ല ഭംഗിയുള്ളൊരു മൂന്ന് ഗ്രാം നോക്കി, ഇത്തിരി ഞാത്തി ടൈപ്പിൽ വരുന്ന റിങ് ടൈപ്പ് കേട്ടോ. ഇത് മൂന്ന് ഗ്രാം വരുന്നുള്ളൂ കേട്ടോ.
അതുപോലെ തന്നെ ഇത് നോക്കിയേ, നല്ല നീട്ടമുള്ള ഒരു കമ്മൽ നോക്കിയേ, നല്ല ലെങ്തിൽ വരുന്ന ഒരു ഡ്രോപ്സ് ആണ് കേട്ടോ. പിന്നെ സ്റ്റഡുകൾ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ. നോക്കിക്കോളൂ, അത് നമ്മൾ കയ്യിൽ വെക്കുമ്പോൾ തന്നെ കാണാം സ്റ്റഡുകൾ.
രാജ്കോട്ടിന്റെ ഇഷ്ടം പോലെ ഡിസൈനാണ് എത്തിയാണ് കേട്ടോ. നോക്കിയോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല
അടിപൊളി മോഡലുകളാണ് കേട്ടോ ഡിസൈൻ.
നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നല്ല ജിമിക്കി, അതുപോലെ തന്നെ നല്ല ടൈപ്പുകൾ കേട്ടോ. നോക്കിയോളൂ, നല്ല ഇഷ്ടംപോലെ കളക്ഷനാണ് ഓണം പ്രമാണിച്ച് എത്തിയത് നമ്മുടെ ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ. അപ്പോ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഷോപ്പ് മറക്കണ്ട, G J gold and diamonds shop, പുത്തമ്പള്ളിക്ക് സമീപം, പള്ളിക്കുളം റോഡ്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും thank you.